തോപ്പുംപടി അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 10-ാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച കാരുണ്യത്തിന്റെ കൃതജ്ഞതാ ദിനാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം പുതുപ്പള്ളി എംഎൽഎ ചാണ്ടി ഉമ്മൻ ഹൗസ് ചലഞ്ച് പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയ 196-ാമത്തെ വീടിന്റെ താക്കോൽ കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യ അതിഥിയായ ഫരീദാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസ് പുത്തൻവീട്ടിൽ 197-ാമത്തെ വീടിന്റെ താക്കോൽ കൈമാറി. ഹൗസ് ചലഞ്ചിന്റെ 198-ാമത്തെ വീടിന്റെ താക്കോൽ skyline builders senior vice president Thomas മാത്യുവും കൈമാറി.
നിങ്ങൾ ഓരോരുത്തർക്കും എത്ര പേരെ സഹായിക്കാൻ സാധിക്കും? നിങ്ങൾ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആയി മാറണം. നിങ്ങൾക്ക് എഡ്യൂക്കേഷന്റെ ത്വരയുണ്ടാവണം. പക്ഷെ എഡ്യൂക്കേഷൻ എന്നുള്ളതും നിങ്ങൾ വലിയ ജോലി കിട്ടുന്നതൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഉള്ളതാക്കി മാറ്റുവാണെങ്കിൽ കേരളം മാത്രമല്ല നമ്മുടെ രാജ്യവും മാറും. ജനകോടികളാണ് ഇന്നും ഒരു നേരത്തെ വകയില്ലാത്ത നമ്മുടെ നാട്ടിലുള്ളത്. സർക്കാരിനെ നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ എന്ത് സാധിക്കും? എന്റെ സഹോദരനോട് എന്ത് എനിക്ക് ചെയ്യാൻ സാധിക്കും? എന്റെ രാജ്യത്തിനോട് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് ഏറ്റവും വലിയ ദൈവവിശ്വാസം എന്ന് ഞാൻ കരുതുക. ദൈവവിശ്വാസവും നമ്മുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരനെ സ്നേഹിക്കും, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കും. തീർച്ചയായിട്ടും ആ ഒരു സഹോദര സ്നേഹവും ദൈവവിശ്വാസവും കൂടി എഡ്യൂക്കേഷനിൽ കൊണ്ടുവന്നാൽ യാതൊരു സംശയവും വേണ്ട, നമ്മുടെ നാടും നമ്മുടെ രാജ്യവും മാറും. ഞാൻ പറഞ്ഞത് വീണ്ടും ഓർമ്മിക്കുക, ജനകോടികൾ നമ്മുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുക. വിശപ്പ് മാറാത്ത ആളുകൾ, അവരെങ്ങനെ സഹായിക്കാൻ സാധിക്കും? നമുക്ക് സാധിക്കും, നമ്മൾ ഓരോരുത്തർക്കും സാധിക്കും, മറ്റാർക്കും സാധിക്കത്തില്ല. തീർച്ചയായിട്ടും ഇവിടുത്തെ പഠനശേഷം മുന്നോട്ട് പോയി പഠിക്കുമ്പോഴും ഈ കാര്യം നിങ്ങൾ മറക്കരുത്.
സിസ്റ്റർ ലിസിയുടെ നിർബന്ധവും അതോടൊപ്പം തന്നെ എനിക്ക് വലിയ കടപ്പാടും സ്നേഹവുമുള്ള ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മനെ കാണാനുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എൻ്റെ മെത്രാഭിഷേകം എറണാകുളത്ത് നടന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നു. വലിയ തിരക്കിനിടയിൽ അന്നത്തെ സ്വീകരണ സമ്മേളനത്തിൽ ഓടിയെത്തി എൻ്റെ കൈമുത്തി എന്നെ അനുഗ്രഹിച്ചത് ഞാൻ ഈ അവസരത്തിലേറെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിൽ താമസിക്കുന്ന ഞാൻ കേരളത്തിൽ വന്നപ്പോൾ സമയം കണ്ടെത്തി സാറിന്റെ കബറിടത്തിങ്കൽ പോയി പ്രാർത്ഥിക്കുവാൻ അല്പസമയം ചെലവഴിക്കുവാനായിട്ട് ഞാൻ ചെലവഴിച്ചത്. അപ്പോൾ സാറിന്റെ ഒരു ആധ്യാത്മികത എന്നെ ഒത്തിരിയേറെ ആകർഷിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ തന്നെ ഇപ്പൊ പറയുകയായിരുന്നു, ഒരു അക്രൈസ്തവ സഹോദരൻ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് വർഷങ്ങളായിട്ട് അസാധ്യമായിരുന്ന ഒരു കാര്യം സാധ്യമായി, അത് ദൈവം അനുഗ്രഹിച്ച് നൽകിയെന്നുള്ളത്. യാക്കോബായ സഭയില് സാധാരണ അൽമായരെ വിശുദ്ധരാക്കില്ല എന്നാണ് പറയുക. മെത്രാന്മാർക്കും അച്ഛന്മാർക്കും വേണ്ടി മാത്രമുള്ളൊരു പദവിയാണ് വിശുദ്ധ പദവിയെങ്കിൽ ചരിത്രം മാറി കുറിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ മക്കൾ പല സ്ഥലത്തായിരിക്കും, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ നഴ്സുമാരായിട്ടുള്ളവരുടെ ആ ഒരു ഉത്കണ്ഠ മുഴുവൻ ഏറ്റെടുത്തിട്ട് ഒരു പിതൃഹൃദയത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വികാരമാണ് ഞാൻ അന്ന് കണ്ടത്. ഇടപെട്ട് എല്ലാവരെയും വീട്ടിലേക്ക്, നാട്ടിലേക്ക് സേഫായിട്ട് എത്തിച്ചതിന് ശേഷമാണ് ആ മനുഷ്യൻ മറ്റു കാര്യങ്ങളിൽ ഇടപെട്ടത്. അപ്പൊ അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് I feel ചെയ്തു, ഇത് പുള്ളീനെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചൊന്ന് എൻ്റെ ഈ സ്നേഹവും വികാരവും അറിയിക്കണം. നിങ്ങൾക്കറിയാലോ എൻ്റെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് എന്ത് തോന്നിയാലും അത് അപ്പം തന്നെ I express it, I communicate it. That can be my weakness ആകാം, സ്ട്രെങ്ത് ആകാം, depends on who receives it. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എനിക്ക് വന്ന വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ ഒരു ഹൗസ് ചലഞ്ചിന്റെ ഒരു യാത്രയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ നമ്പറിലൊന്ന് വിളിച്ചു. വിളിച്ച ഉടനെ അത്രയും തിരക്കിലിരിക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ ഇപ്പൊ ആരാണ് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ തോപ്പുംപടി അവർ ലേഡീസിലെ ഒരു സിസ്റ്ററാണ്, എനിക്ക് സാറിനോട് നന്ദി പറയാനാണ്, എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, ഒരു അപ്പനെ പോലെ ഇത്രയും കരുതലോടുകൂടി സ്വന്തം ജനങ്ങൾ സ്വന്തം മക്കളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഈ നഴ്സുമാരോട് കൂടി രാവ് ഉറക്കം ഒളിച്ച് ഇത്രയും ചെയ്ത് ഒരു അപ്പൻ, കേരളത്തിനൊരു അപ്പനുണ്ട് കേട്ടോ. ആ വാക്ക് തന്നെ ഞാൻ പറഞ്ഞു.
ഈ ആഘോഷ പരിപാടികളൊന്നും ആർഭാടങ്ങൾക്കപ്പുറം മൂല്യവും അർത്ഥവത്തുമായിരിക്കണം എന്നതാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ പാരമ്പര്യം, നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ലിസിയുടെ ഒരു നിർബന്ധവും. അതുകൊണ്ട് തന്നെയാണ് ഈ ആഘോഷവേളയിൽ ഹൗസ് ചലഞ്ച് എന്ന പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയ 3 ഭവനങ്ങളുടെ താക്കോലുകൾ നാം ഈ വേളയിൽ ഈ ആഘോഷത്തോടനുബന്ധിച്ച് കൈമാറുന്നത്. ഇതൊരു കൂട്ടായ്മയുടെ അടയാളമാണ്, പങ്കുവയ്ക്കലിന്റെ വലിയൊരു സംസ്കാരമാണ്. അതിലൂടെയാണ് ഏതാണ്ട് 200ഓളം ഭവനങ്ങളിലേക്ക് നാം എത്തുകയായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 200-ാമത്തെ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നാം നിർവഹിക്കും. പണത്തേക്കാൾ ഉപരി പങ്കുവയ്ക്കലിന്റെ ഒരടയാളം, ഒത്തിരി മനസ്സിൽ നന്മ കാത്തു സൂക്ഷിക്കുന്ന കുറേയേറെ നല്ല മനുഷ്യരുടെ ഒരു വലയം. ആ വലയമാണ് ഇന്നും അഭംഗുരം ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും ആത്മവിശ്വാസവും നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ലിസിക്ക് നൽകുന്നത്.
ആഘോഷ പരിപാടികളിൽ Rajagiri College of Engineering and Technology Vice Principal Father Jaison Mularikkal, മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, ജോൺസൺ പുത്തൻവീട്ടിൽ, ഡീക്കൻ ജിനോ ഡൊമിനിക്, രൂപ ജോർജ്, അധ്യാപിക പ്രതിനിധികളായ ജഫീന ഹസിൻ, ലില്ലി പോൾ, ഷീൻ Justin Rebello, lily Paul, Amal rose Jose, PTA president Joseph Sumeeth, TM Rifas തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റെബല്ലോ, Life Kochi news, Kochi.